രണ്ട് സംഖ്യകളിൽ ഒന്നാമത്തേതിൻ്റെ 1/4 രണ്ടാമത്തെ സംഖ്യയോട് കൂട്ടിയപ്പോൾ രണ്ടാം സംഖ്യയുടെ മൂന്നിരട്ടി കിട്ടി. ഒന്നാം സംഖ്യയും രണ്ടാം സംഖ്യയും തമ്മിലുള്ള അംശബന്ധം എത്ര? ഇവിടെ രണ്ട് സംഖ്യകളെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് സംഖ്യകളുണ്ട്. ആ സംഖ്യകൾ നമുക്ക് എക്സ് വൈ എന്നെടുക്കുക. രണ്ട് സംഖ്യകൾ എക്സ് വൈ. ഇനിയോ ഒന്നാമത്തേതിൻ്റെ 1/4, ഒന്നാം സംഖ്യയുടെ 1/4, ഒന്നാം സംഖ്യ എക്സ് ആണ്, അതിൻ്റെ 1/4, അതായത് എക്സ് ഇൻറ്റു 1/4, ഒന്നാമത്തേതിൻ്റെ 1/4 രണ്ടാമത്തെ സംഖ്യയോട് കൂട്ടിയപ്പോൾ, രണ്ടാമത്തെ സംഖ്യയോട് കൂട്ടിയപ്പോൾ രണ്ടാം സംഖ്യ വൈ ആണ്, അതിനോട് കൂട്ടുക, പ്ലസ് വൈ കൂട്ടിയപ്പോൾ രണ്ടാം സംഖ്യയുടെ മൂന്നിരട്ടി, രണ്ടാം സംഖ്യയുടെ മൂന്നിരട്ടി, രണ്ടാം സംഖ്യ വൈ ആണ്, അതിൻ്റെ മൂന്നിരട്ടി 3y കിട്ടി. കിട്ടി പറയുമ്പോൾ നമുക്ക് സമം നടാം. അപ്പോൾ എക്സ് ഇൻറ്റു 1/4 പ്ലസ് വൈ സമം 3y. ഇത് ഗുണിക്കുമ്പോൾ എന്ത് വരും? എക്സ് ഇൻറ്റു 1 എക്സ് ബൈ 4, എക്സ് ബൈ 4 സമം എക്സ് ഇൻറ്റു 1 എക്സ് ബൈ 4 സമം ഈ പ്ലസ് വൈ അങ്ങോട്ട് എടുക്കുക, പ്ലസ് വൈ അങ്ങോട്ട്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 3y, മറ്റേത് മൈനസ് വൈ എന്നാവും. അപ്പോൾ എക്സ് ബൈ 4 സമം ഇത് കുറയ്ക്കുമ്പോൾ 3 വൈ ഒരു വൈ കുറച്ചാൽ 2 വൈ, 3 വൈ ഒരു വൈ കുറച്ചാൽ 2 വൈ. നമുക്ക് എക്സും വൈയും ഒരു ഭാഗത്ത് വരണം, എക്സും വൈയും ഒരു ഭാഗത്ത്, കാരണം ഒന്നാം സംഖ്യയും രണ്ടാം സംഖ്യയും എന്നുള്ള അംശബന്ധമാണ്, ഒന്നാം സംഖ്യയും രണ്ടാം സംഖ്യയും തമ്മിലുള്ള അംശബന്ധം. അപ്പോൾ ഇവിടെ എക്സ് ഉണ്ടല്ലോ, എക്സ് ഇവിടെ ഇൻറ്റു വൈ ഇങ്ങോട്ട് വരിക, ഇൻറ്റു വൈ ഇങ്ങോട്ട് വരുമ്പോൾ ബൈ വൈ സമം ഇവിടെ എന്തുണ്ട്? 2, ഇവിടെ 2 ഉണ്ട്. ഈ ബൈ 4 അങ്ങോട്ട് എടുക്കുക, ബൈ 4 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 4 സമം 8. അപ്പോൾ എക്സ് ബൈ വൈ സമം 8 എന്ന് കിട്ടി. നമുക്ക് വേണമെങ്കിൽ 8-ൻ്റെ അടിയിൽ 1 എന്നുള്ള ഛേദം അല്ലേ, 8 ബൈ 1 8ആണ്. അപ്പോൾ എക്സ് ബൈ വൈ സമം 8 ബൈ 1. അപ്പോൾ എക്സ് is to Y എത്രയാണ്? 8 is to 1.